പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ ദിനത്തിൻ്റെ ദാനത്തിനും സമ്മാനത്തിനും യുവജനങ്ങൾക്ക് പിതാവും അധ്യാപകനുമായ വിശുദ്ധ ഡോൺ ബോസ്കോയുടെ പ്രചോദനാത്മകമായ മാതൃകയ്ക്കും ഞങ്ങളങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നു. ജീവിതത്തെ പരിവർത്തനം ചെയ്യുന്നതിൽ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും വിശ്വാസത്തിൻ്റെയും ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നേ ദിവസം ആരംഭിക്കുമ്പോൾ വിശുദ്ധൻ്റെ അനുകമ്പയുടെയും അർപ്പണബോധത്തിൻ്റെയും മാതൃകയെ അനുകരിക്കാനുള്ള കൃപ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഡോൺ ബോസ്കോയെ പോലെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും അങ്ങയുടെ മുഖം കാണുകയും സന്തോഷമുള്ള ഹൃദയത്തോടെ അങ്ങയെ സേവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്യട്ടെ. സങ്കീർത്തകനോട് ചേർന്ന് 78-ാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. എൻ്റെ ജനമേ, എൻ്റെ ഉപദേശം ശ്രവിക്കുക, എൻ്റെ വാക്കുകൾക്ക് ചെവി തരുക. ഞാനൊരുപമ പറയാം, പുരാതന ചരിത്രത്തിൻ്റെ പൊരുൾ ഞാൻ വ്യക്തമാക്കാം. നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്, പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുമുണ്ട്. സ്നേഹനിധിയായ പിതാവേ, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഞങ്ങൾക്ക് പകർന്നു തന്ന വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനും മറ്റുള്ളവരുടെ, പ്രത്യേകിച്ചും യുവാക്കളുടെ, യുവതികളുടെയും ദുർബലരായവരുടെയും ജീവിതത്തിന് ഉന്നമനത്തിനായി സ്വയം സമർപ്പിക്കുവാൻ വിശുദ്ധ ഡോൺ ബോസ്കോയെപ്പോലെ ഞങ്ങളെയും പ്രചോദിപ്പിക്കണമേ. കരുണയും ക്ഷമയും ജ്ഞാനവും നിറഞ്ഞ ഹൃദയത്തോട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അങ്ങയുടെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയും മറ്റുള്ളവരെ അങ്ങയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യട്ടെ. നിസ്വാർത്ഥമായി സേവിക്കുവാനും എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ കരുതലിൽ ആശ്രയിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ഈ ദിവസത്തിലെ ഓരോ നിമിഷവും അങ്ങയുടെ മഹത്വത്തിനും മറ്റുള്ളവരുടെ നന്മയ്ക്കും വേണ്ടി ജീവിക്കുവാൻ നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ വിശുദ്ധ ഡോൺ ബോസ്കോയുടെ മധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. വിശുദ്ധ ഡോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.